ഹലോ, കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമുണ്ട്. Olivia Designs കേട്ടിട്ടുണ്ടോ? അടൂര് ഉള്ള ഒരു സ്ഥാപനമാണ് ഒലിവിയ. ഒരു സ്ത്രീ, സംരംഭകയായിട്ടൊരു സ്ത്രീ, ജോയ്സ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ നടത്തുന്ന ഒരു സംഭവമാണ്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും കൂടെ നടത്തുന്ന ഒരു സംരംഭം. അപ്പോൾ ആ വിഷയം ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ കാണുന്നുണ്ട്. ആ വിഷയം എന്താണെന്നൊക്കെ നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. അപ്പോൾ അവർക്ക് നല്ലൊരു പണി കിട്ടി. പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു it's me കൺമണി എന്ന് പറഞ്ഞ യൂട്യൂബറാണ്. അവർ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ അവർ ചോദിക്കുന്ന കാര്യം, ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അതിന് താഴെ ഒരുപാട് പേര് കമൻസ്, ആ കമൻസിലാണ് പിന്നെ അതങ്ങോട്ട് ഇതായത് കേട്ടോ. ഒരുപാട് പേര് പെൺകുട്ടികൾ വന്ന് കമൻസ് ഇടാൻ തുടങ്ങി. ഒലിവിയ designs മോശമാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ ജാതി മതമൊക്കെ ചോദിച്ചിട്ടാണ് ആളെടുക്കുന്നത്. പിന്നെ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ചാണ് പിന്നെ പെൺകുട്ടികൾ സംസാരിച്ചിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ അതങ്ങ് ഹിറ്റായി പോയി. അത് ഭയങ്കര വൈറലായ വീഡിയോ. അപ്പോൾ ഇവിടെ ആ വീഡിയോ വൈറലായത് കൊണ്ട് പിന്നെ അവർക്ക് മൊത്തം വിമർശനങ്ങളായി, പ്രശ്നങ്ങളായി. സോഷ്യൽ മീഡിയയിൽ മൊത്തം അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ ഇതാണ് ആ സംഭവം. അപ്പോൾ ആ പെൺകുട്ടികൾ, ആ വീഡിയോ ഇട്ട ആ പെൺകുട്ടി തന്നെ പിന്നെ അടുത്തൊരു വീഡിയോ ഇട്ടു. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കസിനും കൂടെ കൂടിയിട്ട് അതിലവർ വ്യക്തമായിട്ട് സംസാരിച്ചു കാര്യങ്ങൾ, എന്താണ് നടന്നത് എന്നുള്ള കാര്യം. ആ വീഡിയോ നമുക്ക് കുറച്ച്, ആ വീഡിയോയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ.
നിങ്ങളൊക്കെ വരേണ്ടവരാണെന്ന് ആരെങ്കിലും എടുക്കുന്നത് വീട്ടിൽ നിന്ന് സംസാരിച്ചു കൊടുത്തു. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം മുതൽ 6:45 6:30 ആയിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അത് ഞങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും വീട്ടുകാർ പറഞ്ഞു ഇങ്ങനല്ലല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, 11:30 മുതൽ 5:30 വരെ എന്നല്ലേ പറഞ്ഞു, പിന്നെ എന്താ ഇപ്പൊ കൂട്ടി പറയുന്നത്, ഈ ഒരു ട്രെയിനിങ് സമയത്ത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് കയറി കഴിയുമ്പോ എന്താവും, ഇനി പോവണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങൾ വിചാരിച്ചു ഇത്രയും സാലറി ഒക്കെ തരുന്നതല്ലേ, അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നിൽക്കാം, നമുക്ക് സാലറി കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ എഫേർട്ട് ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിറ്റേ ദിവസവും പോയി. പിറ്റേ ദിവസം പോയപ്പോഴാണ് അവിടുന്ന് നമ്മളെ കൊണ്ട് ഒരു പേപ്പറിൽ എഴുതി സൈൻ ചെയ്യിപ്പിക്കും. അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഓർമ്മയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിലുണ്ടായിരുന്നത് നമ്മൾ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്ന ഇന്ന ആളുടെ മകളായ അതിന്റെ ഓണർ
അച്ചു സിബിക്ക് എഴുതി കൊടുക്കുന്ന സാക്ഷ്യപത്രം എന്നുള്ള രീതിയിലാണ് നമ്മൾ എഴുതിച്ചത്.
അച്ചു സിബിക്ക് എഴുതി കൊടുക്കുന്ന സാക്ഷ്യപത്രം എന്നുള്ള രീതിയിൽ അതിനകത്ത് എഴുതിയേക്കുന്നത് എന്തോടി,
10 ദിവസം നമുക്ക് എന്താണ് ക്യാഷ്, അതായത് പേയ്മെന്റ് ഇല്ലാതാണ് നമ്മൾ ട്രെയിനിങ്ങിന് നിൽക്കുന്നതെന്നും ട്രെയിനിങ് പീരീഡില് 10 ദിവസത്തിനുള്ളിൽ നമുക്ക് നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് പോവാമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യം.
അതുപോലെ അവർക്ക് നമ്മളെ ആ ഒരു 10 ദിവസം പൈസ ഒന്നും തരാതെ ട്രെയിനിങ്ങിന് നിർത്തിയിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു വിടാനും പറ്റും എന്നുള്ള രീതിയിൽ അതിൽ എഴുതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് താഴോട്ട് താഴോട്ട് വരുമ്പോഴാണ് ഞങ്ങളെ ഷോക്കാക്കിയ കുറച്ച് കാര്യങ്ങൾ. പിന്നെ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞാല് നമുക്ക് ഫിക്സഡ് ഒരു സാലറി ഇല്ല. ഏതൊരു സ്ഥാപനത്തിലും ഒരു ചെറിയ ജോലിക്ക് നമ്മൾ പോവുകയാണെങ്കിലും അവിടെ നമുക്ക് മാസം മാസം ഒരു സാലറി തരും. അഥവാ അതിന്റെ കൂടുതലായിട്ട് നമ്മൾ ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോണസ് എന്ന രീതിയിലായിരിക്കും നമുക്ക് പൈസ കിട്ടുന്നത്. ഇത് ഫിക്സഡ് സാലറി ഇല്ല. നമ്മൾ എത്ര കസ്റ്റമറെ അറ്റൻഡ് ചെയ്ത് അവരെ കൊണ്ട് സാധനം എടുപ്പിക്കുന്നതിനനുസരിച്ച് കമ്മീഷൻ പൈസ ആണ് സാലറി തരുന്നത്. ഇത്
ആ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ അതിലവർ പറയുന്ന കാര്യം, അവർ കസിൻസാണ്. അപ്പോൾ അവരിങ്ങനെ ഒരു ഓഫർ കണ്ടു. ഇവരെ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഇവർ ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്. അത് പെൺകുട്ടികൾ, 28 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലിവർ 25,000 മുതൽ 40,000 വരെ ഇവർ സാലറി കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. 3 മണിക്കൂർ ജോലിയുള്ളൂ, എത്ര 11 മണി മുതൽ 5:30 വരെയോ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ഓഫറും കാര്യങ്ങളും കണ്ടപ്പോഴാണ് ഏത് പെൺകുട്ടികളായാലും ചാടി കയറി പോവും, ഉറപ്പാണ്. കാരണം 25,000 ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ കേരളത്തിലിപ്പോൾ സാഹചര്യത്തിൽ വലിയൊരു തുകയാണ്. 40,000 വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വിശ്വസിച്ച് പോകുന്ന പെൺകുട്ടികളുണ്ട്, ഉറപ്പാണ്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം ഇവർ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ഇവരോട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവർ പിന്നെ ചെന്നപ്പോഴാണ് ഇവർ സമയത്തിൻ്റെ കാര്യം, ഇവർക്ക് 6:30 7 മണി വരെ നിൽക്കണം എന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പോൾ ഇവർ അത് ആദ്യം തന്നെ ഒരു ഡ്രോബാക്ക് ആയത്, കാരണം ആദ്യം പറഞ്ഞ സമയമല്ല പിന്നെയുള്ള സമയം. കാരണം ഒരു കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ല, അതാണ് ആദ്യത്തെ ഒരു ഡ്രോബാക്ക് വന്നത്. പിന്നെ അവരെടുത്ത് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ പറഞ്ഞു. അതിൽ സാലറിയെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു. എന്താ സാലറിയെ കുറിച്ച് പറയുന്നത്? കമ്മീഷൻ ബേസ്ഡാണ് സാലറി എന്നുള്ളത്. അതൊക്കെ ഒരു തെണ്ടിത്തരായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുക, എന്നിട്ട് സാലറി കമ്മീഷൻ ബേസിൽ ഇത് കൊടുക്കുക. എസ്പെഷ്യലി ഏത് സ്ഥാപനത്തിൽ ഏത് ഷോപ്പിലാണ് കമ്മീഷൻ ബേസിൽ കൊടുക്കുന്നത് സാലറി എന്ന് പറഞ്ഞു തരും. ഇന്ത്യയിൽ ഏത് ഷോപ്പിലാണ് കൊടുക്കുന്നത്? ഒരു ഷോപ്പിലും കൊടുക്കുന്നില്ല. സൂപ്പർ മാർക്കറ്റ് ആയാലും ക്ലോത്ത്സിൻ്റെ ഡ്രസ് മെറ്റീരിയൽസിൻ്റെ ആയാലും ഇനി അതല്ല ഫാൻസി ഐറ്റംസിൻ്റെ ആയാലും ഏത് ഷോപ്പ് എടുത്ത് നോക്കൂ, എവിടെയും കമ്മീഷൻ കൊടുക്കും, ഇൻസെൻറ്റീവ് കൊടുക്കും സാലറിക്ക് പുറമെ. അല്ലാതെ കമ്മീഷൻ ബേസിൽ എവിടെയും ഇത് കൊടുക്കുന്നില്ല. ഇവിടെ 25,000 പറഞ്ഞ ഒരു കമ്മീഷനാണ്. കസ്റ്റമർ വന്നാൽ മാത്രമേ ഉള്ളൂ, കസ്റ്റമർ ഹാൻഡിൽ ചെയ്ത് അയാൾ എടുക്കണം സാധനം, ക്ലോസ് ചെയ്ത് ആ സെയിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ അവർക്ക് എത്ര എത്ര ശതമാനം, അത് അവരെടുത്തതിൻ്റെ ശതമാനം കൊടുക്കുക. എത്ര പെർസെൻറ്റേജ് പറഞ്ഞു, 5%, 10% ഒക്കെ. ഇത് എവിടെയില്ല, ഇന്ത്യയിൽ എവിടെയില്ല, ഇല്ലാത്ത സംഭവമാണ്. അപ്പോൾ ഈ പക്ക ഫ്രോഡ് തന്നെ പറയാം, എനിക്ക് പക്ക ഫ്രോഡായിട്ടാണ് തോന്നിയത്. രണ്ടാമത്തെ കാര്യം, ഇവരെ വീഡിയോസൊക്കെ ഞാൻ കാണുമ്പോൾ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനൊക്കെ ഓഫാണ് കേട്ടോ. അത് പോട്ടെ, അതിപ്പോൾ അവരെ എന്താ അറിയില്ല, ആൾക്കാർ ഇതിൽ ഉത്തരം പറഞ്ഞ് വെച്ചിട്ടാണോ അറിയില്ല, കമൻസൊക്കെ ഓഫാണ്. ഇവർ യൂട്യൂബിൽ ഇവർ ഫുഡ് കൊടുക്കുന്നുണ്ട്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സംസാരിക്കുന്നുണ്ട്.
ഇവർ ഫുഡ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, ലോകത്ത് എവിടെയില്ലാത്തൊരു ഫുഡ് സദ്യക്ക് കൊടുക്കുന്ന പോലെയാണ്. ഒരു 10-12 ഐറ്റമാണ് അവർക്കുള്ള ഫുഡ്. അതുകൊണ്ട് എങ്ങനെ റൺ ചെയ്യാൻ പറ്റും ഒരു സ്ഥാപനത്തിൽ ഇത്രത്തോളം ഫുഡ് കൊടുക്കണമെങ്കിൽ? ഒന്നെങ്കിൽ അത് ഒരു കോർപ്പറേറ്റ് കമ്പനി പോലും കൊടുക്കുന്നില്ല അങ്ങനെ. ഇത്രയും കോടികളുള്ള കോർപ്പറേറ്റ് കമ്പനി പോലും ലഞ്ചോ ഇതൊന്നും കൊടുക്കാതെ ഒരു ഓക്കെ, ചിലപ്പോൾ കേരളത്തിലെ നമ്പർ 1 സ്ഥാപനമായിരിക്കാം ഒലീവിയ, എന്നാലും അവർക്ക് എങ്ങനെ റൺ ചെയ്യാൻ പറ്റും? എനിക്കത് കണ്ടപ്പോൾ തോന്നിയിട്ടൊരു കാര്യം പറയാം, ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ ആ ഫുഡ് കൊടുക്കുന്ന വീഡിയോ. ഇവർ വിളമ്പി കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് ഐറ്റംസ് സത്യം പറഞ്ഞാൽ അത് കണ്ടാൽ മനസ്സിലാക്കാം. ഒരിക്കലും നമ്മളൊരു ഫുഡ് കൊടുക്കുന്നൊക്കെ ഒരു ബേസിക് ഫുഡുണ്ട്, ഇവർക്ക് ഒരുപാട് ഐറ്റംസ് അവർക്ക് അതൊക്കെ എവിടുന്ന് എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അത് വിടാം. അപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ അവിടെ ഉണ്ടായ ഒരുപാട് അവസ്ഥകളെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട് അവർക്ക് ഉണ്ടായിട്ട്, അങ്ങനെ അവർ നിർത്തി എന്നൊക്കെ പറയണത്. പിന്നെ അവിടുത്തെ ഒന്ന് രണ്ട് പെൺകുട്ടികൾക്കുണ്ടായ ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് വേറെ ഫ്രണ്ട്ഷിപ്പ് പാടില്ല, മറ്റ് ബന്ധങ്ങൾ പാടില്ല എന്നൊക്കെ കരാറിലുണ്ട്. ഒരുപാട് നിബന്ധനകൾ, എവിടെയും കേൾക്കാത്ത കുറേ നിബന്ധനകളൊക്കെയാണ് അതിൽ. ഫ്രണ്ട്ഷിപ്പ് പാടില്ല, ഒരു ബന്ധം പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഒലീവിയക്ക് കുറച്ച് പെൺകുട്ടികളുണ്ട്. അവർ പെൺകുട്ടികൾ വെച്ച് മാത്രം റൺ ചെയ്യുന്ന സംഭവമാണ്. പക്ഷെ അതൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. കാരണം ജോലി സാധ്യതകളില്ലാത്തൊരു ഇതാണ് പെൺകുട്ടികൾക്ക്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംരംഭത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, സത്യത്തിൽ അതാണ്. പക്ഷേ ഇവരെ എത്രത്തോളം ഇവരെ ഹറാസ് ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഇവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നോ അല്ലെങ്കിൽ എന്താണുള്ള കാര്യമൊന്നും അറിയില്ല. കാരണം ഇവർ പറയുന്ന പോലെയാണ് ആ പെൺകുട്ടികൾ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയത്. ഇവരെന്താണോ ഈ പറഞ്ഞ മുതലാളി മുതലാളിച്ചും പറയുന്ന എന്ത് കാര്യമാണോ അതാണ് അവർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിന് അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തുകയാണോ ചെയ്യുന്നോ ഒക്കെ അന്വേഷിക്കേണ്ട കേസാട്ടോ. കാരണം എനിക്ക് ഇവരെ കാണുമ്പോൾ ഇവർ യൂണിഫോം ഒക്കെ ഇട്ട് കുട്ടികളെ ഒരേപോലെ യൂണിഫോം ഒക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. കാരണം ഇവർ ഏത് രീതിയിലാണ് ഇവരെ ടോർച്ചർ ചെയ്യുന്നുണ്ടോ, ഞാൻ പറഞ്ഞല്ലോ അവരെ പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സംഭവമൊക്കെ ഒരുപാട് അന്വേഷിക്കാനുണ്ട്, ഒരുപാട്. കാരണം ഇതൊരു ചില്ലറ വിഷയമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇങ്ങനെ ഈ പെൺകുട്ടികൾ വന്ന് ഇത്രത്തോളം പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടില്ല, ജോലി തുടങ്ങുന്നതിന് മുമ്പാണ് ആ പറയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കണം. വ്യക്തമായിട്ട് അവിടെ എന്താണ് സത്യത്തിൽ ഉള്ളത് എന്നുള്ളത്. ആ അത്രയും പെൺകുട്ടികളെ വെച്ചിട്ടുള്ള പരിപാടി ആകുമ്പോൾ തന്നെ അത് അന്വേഷിക്കേണ്ട സംഭവമാണ്.
ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം കൂടെ സംസാരിക്കണം എന്ന് തോന്നിയത്. ഈ വിഷയം ഒലിവിയ ഡിസൈൻസിൻ്റെ കാര്യം. ഞാൻ പണ്ട് 2021-ല് ഒരു ജോലി, ഞാൻ കേരളത്തിലുള്ള സമയമാണ്, ഒരു ജോലി ഇങ്ങനെ നോക്കുന്ന സമയമാണ്. ജോലി ഓൾറെഡി ഞാൻ ചെറിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെറിയ ജോലിയാണ്. അപ്പോൾ എനിക്കൊരു ഇത് വന്നു, ഞാനൊരു വാട്സപ്പ് കണ്ടൊരു ഇതാണ്, ഒരു ഗ്രൂപ്പിൽ, ഞാനൊരു ട്രാൻസ്മെൻ ആണല്ലോ, അപ്പോൾ ട്രാൻസ്മെൻ ഗ്രൂപ്പിൽ കണ്ടൊരു ജോലി ഓഫറാണ്. അപ്പോൾ അതിൽ ഒരു അസിസ്റ്റൻറ്റ് മീൻസ് ഒരാളുടെ PA ആയിട്ട് പോസ്റ്റ് കണ്ടു, PA വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തു, അവർ ട്രാൻസ്ജെൻഡേഴ്സിനെ എടുക്കും, ട്രാൻസ്മെനെ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അത് സ്ത്രീ ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഹസ്ബൻഡോ അവരുടെ പാർട്ട്ണറോ ആരോ ആണ്, ആൾ ബിസിനസ്മാൻ ആണ്, ആൾക്ക് വേണ്ടിയിട്ടാണ് PA-യുടെ പോസ്റ്റാണ്, ആരായാലും മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ട്രാൻസ്മെൻ ആണ്, ഞാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഇങ്ങനെയൊക്കെ എൻ്റെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു, റെസ്യൂം അയച്ചു കൊടുത്തു. അപ്പോൾ നേരിട്ട് കാണുമെന്ന് പറഞ്ഞു. നേരിട്ട് ഞാൻ പോയി, ട്രിവാൻഡ്രത്താണ്. അപ്പോൾ കോഴിക്കോടുള്ള ഞാൻ ട്രിവാൻഡ്രം വരെ പോയി, അതിന് വേണ്ടിയിട്ട് പോയി കണ്ടു. അവർ ഓഫീസിൽ ചെന്നു, ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. അവരെ അടുത്ത് ഞാൻ ഓഫർ ലെറ്റർ ചോദിച്ചു. എൻ്റെ സാലറി അവർ പറഞ്ഞത് 25,000 ഈ സ്ത്രീ എന്നോട് സോറി 25,000 അല്ല, ഈ സ്ത്രീ എന്നോട് 20,000 ആണ് സാലറി പറഞ്ഞത്. 20,000 എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്. അപ്പോൾ അവർ ഓഫർ ലെറ്റർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അവരുടെ പാർട്ട്ണറാണ് ഇതിൻ്റെ മുതലാളി, ആളുടെ PA ആയിട്ടാണ് എനിക്ക് ജോലി. അപ്പോൾ ഓഫർ ലെറ്റർ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഓഫർ ലെറ്റർ തരാൻ പറ്റില്ല, ഓഫർ ലെറ്റർ തരികയാണെങ്കിൽ എല്ലാം മെൻഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. ശരി എന്നാൽ വേണ്ടാന്ന് ഞാൻ വെച്ചു. അന്ന് എൻ്റെ അബദ്ധമാണ് കേട്ടോ, ഞാൻ അത് ഓഫർ ലെറ്റർ മേടിക്കാഞ്ഞത്, അത് വേറെ കാര്യം. അങ്ങനെ ഇവിടെ PA ആയിട്ട് ജോലിക്ക് കയറി. പുള്ളിക്കൊരു കൺസൾട്ടൻസി ജോബ് കൺസൾട്ടൻസിയിൽ എന്നെ കൊണ്ടുയിരുത്തി. അവിടെ ഒട്ടുമിക്ക സെയിലും കാര്യങ്ങളും വരുന്നില്ല, അതാണ് അതിൻ്റെ ഒരു ഇത്, സെയിലില്ലാത്തൊരിതാണ്. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പോലും എനിക്ക് വ്യക്തമായിട്ട് ഇല്ല. സെയിൽസ് ഞാൻ ലീഡ്സും കാര്യങ്ങളും എടുക്കുന്നു, പാസ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. കുറച്ച് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയ പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം വ്യക്തത അയാൾ എനിക്ക് തന്നിട്ടില്ല ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ഈ സ്ത്രീ എന്നോട് പറഞ്ഞു 20,000 സാലറി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കാകെ ഒരു 3 മാസം ഞാൻ അവിടെ ജോലി ചെയ്തുള്ളൂ. ആ കിട്ടിയത് 20,000. ആകെ 3 മാസം കൊണ്ട് അവർ തന്ന 20,000. പിന്നെ അവരോട് പറഞ്ഞു ഇത് ക്ലോസ് ചെയ്യാൻ പോവാണെന്ന്. ഞാൻ പിന്നെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? ഉള്ള ജോലി കളഞ്ഞിട്ടാണ് ഈ സ്ത്രീയുടെ വാക്കും കേട്ടി ഇവിടെ വന്നത്. ഇവർ നടത്തുന്ന ഒരു ഷോപ്പുണ്ട്, ഈ സ്ത്രീ നടത്തുന്ന അസുറ എന്ന് പറയും. ട്രിവാൻഡ്രത്തുള്ള വലിയൊരു ടെക്സ്റ്റൈൽസാണ്, പേരിട്ട ടെക്സ്റ്റൈൽസാണ്. അപ്പോൾ അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു, അവർ മറുപടി തന്നില്ലേ, അവർ എന്നെ ബ്ലോക്ക് ചെയ്തു.
ഇത് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനും ട്രാൻസ്മാനാണ്. അവനും ഇതേപോലെ ജോലിക്ക് കയറിയതാണ്. അവനും ജോലിക്ക് കയറിയപ്പം അവനും ഇതേപോലെ തന്നെ പറഞ്ഞ, അവൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ അവനും പറഞ്ഞ സാലറി അവർ കൊടുത്തില്ല. അവരവിടെ ഉഡായിപ്പ് കാണിച്ചു, ഈ പറഞ്ഞ രണ്ടാളും. അപ്പോൾ ഇതിന്നൊക്കെ എന്താ മനസ്സിലാക്കേണ്ടത്? ഇവരിതുപോലത്തെ സംരംഭം നടത്തുന്ന ഒരാളാണ്, ഈ പറഞ്ഞ ടെക്സ്റ്റൈൽസ് ഉള്ള ഒരാൾ. ഇതുപോലത്തെ രണ്ട് ഷോപ്പ് അവർക്കുണ്ട്, ഔട്ട്ലെറ്റ് അവർക്കുണ്ട് ട്രിവാൻഡ്രത്ത് തന്നെ, ഇതുപോലെ കുറേ ഡ്രസ് മെറ്റീരിയൽസിൻ്റെ. ഇവർ വലിയ ആൾക്കാരായിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ വലിയ വലിയ ഓഫർ കൊടുക്കും, നിങ്ങൾക്ക് അത് തരാം ഇത് തരാമെന്നൊക്കെ പറഞ്ഞു, സാലറി അത്രേ സാലറി ഇത്രയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതൊന്നും കിട്ടൂല. അപ്പോൾ ഒറ്റ കാര്യം പറയാനുള്ളൂ, കറക്റ്റ് ഓഫർ ലെറ്റർ മേടിച്ച് അതിൽ മെൻഷൻ ചെയ്യണം സാലറി എന്നുള്ളത്, ബേസിക് സാലറി. അല്ലാതെ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നോക്കിയിട്ടേ ജോലിക്ക് പോകാൻ പാടുള്ളൂ, ആണായാലും പെണ്ണായാലും. ഈ ഒറ്റ കാര്യം കൊണ്ട് പഠിച്ചൊരു പാടാണ് ഞാനത് 3 മാസം കൊണ്ട് നിർത്തി പോന്നു കേട്ടോ. കാരണം എനിക്ക് പറ്റുന്നില്ല. കാരണം എങ്ങനെയാണ് നിൽക്കാൻ പറ്റുക? അവിടെ ജോലി ചെയ്ത കൺസൾട്ടൻസി മൊത്തം പൂട്ടി, അവിടെയുള്ള എല്ലാവരും ഇറങ്ങി അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ പറഞ്ഞ എൻ്റെ ഫ്രണ്ടായാലും അവനും ഇറങ്ങി, ഒരുപാട് പേര് ജോലിയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇങ്ങനെയൊക്കെ ഉടായിപ്പ് സംസാരം കാണിച്ചാൽ എന്താകും, എങ്ങനെ നിൽക്കാൻ പറ്റുക? ആൾക്കാരെ വിളിച്ചിട്ട് ഉള്ള ജോലി കളഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത് അവരെ എടുത്തോട്ട്. അപ്പോൾ അവർ നമ്മളോട് ഇങ്ങനെ കാണിക്കുക, എന്തായിരിക്കും അവസ്ഥ? പിന്നുണ്ടായ വേറൊരു അനുഭവം കേട്ടോ, അത് ഒരു മാർക്കറ്റിംഗ് ഫേമാണ്. അത് ലോക ഉടായിപ്പായിട്ടുള്ള ടീമാണ്. തൃശ്ശൂർ ബേസ് ചെയ്ത് നടക്കുന്ന, എനിക്ക് ഈ ചതി പറ്റിയതാണ്. എൻ്റെ 2021-ലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതേപോലെ ഒരു ഗ്രൂപ്പിൽ കണ്ടൊരു മെസ്സേജാണ്, ട്രാൻസ് മെന്നിനും ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട്. സംഭവത്തിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തു, അവരെന്നോട് വരാൻ പറഞ്ഞു. തൃശ്ശൂർ വരെ പോയി. തൃശ്ശൂർ വരെ പോയിട്ട് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. അവർ പറഞ്ഞു ഏരിയ മാനേജറാണ്, കൊല്ലം ഏരിയ മാനേജറാണ്, മാർക്കറ്റിംഗ് ആണ് സംഭവം. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്. ഒരു ആപ്ലിക്കേഷനിൽ നമ്മൾ ഷോപ്സിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് ടീം ഉണ്ടാക്കണം. ആ ടീമിനെ നമ്മൾ എന്ത് ചെയ്യണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം ഒരു ഏരിയയ്ക്ക്. എന്നിട്ട് അവരെ കൊണ്ട് ഷോപ്സ് എത്ര അവരെ ഒരു പൈസ പറഞ്ഞു, 100 500 നമ്മൾ വാങ്ങിയിട്ട് അവരെ പ്രൊമോഷൻ ചെയ്യുക ഷോപ്പിൽ എന്നുള്ള ഒരു വർക്കായിരുന്നു തന്നിരുന്നത്. ഞാൻ ടീം ബിൽഡ് ചെയ്തു കൊല്ലത്ത്, എനിക്ക് കൊല്ലമായിരുന്നു തന്നെ. കുറച്ച് പേരെ ടീം ബിൽഡ് ചെയ്തു. അങ്ങനെ നമ്മൾ കുറച്ച് പേരെ കൂട്ടിയിട്ട് എന്ത് ചെയ്തു, സെറ്റാക്കി ഓരോരുത്തർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇവർ കുറേ പേര് വർക്ക് ചെയ്തു. അത് 1-2 മാസം വർക്ക് ചെയ്തു. അതിൻ്റെ ക്യാഷൊക്കെ സ്വരൂപിച്ച് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. ഇവരെനിക്ക് സാലറി തന്നത് ഇപ്പോഴും ഞാൻ അതെടുത്ത് നോക്കുകയാണെങ്കിൽ 4000 രൂപയാണ്. ഏകദേശം 2-2.5 മാസം ഞാൻ ജോലി ചെയ്തപ്പം അവരെനിക്ക് തന്ന 4000 രൂപയാണ്. മനസ്സിലാക്കണം, ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവർ ഓഫർ ലെറ്റർ തന്നു. ഓഫർ ലെറ്ററിൽ മെൻഷൻ ചെയ്ത് 25,000 രൂപയാണ്. 25,000 രൂപ സാലറി. അത് ഓഫർ ലെറ്റർ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇല്ല, അത് പോയി, അത് ഉണ്ടായിരുന്നു പോയി.
ഫൈൻഡ് your shop എന്നാണ് കേട്ടോ ആ സംഭവത്തിന്റെ പേര്. അവരത് പൂട്ടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നു. അതിനുശേഷം ഞാൻ അവരുടെ അടുത്ത് തർക്കിക്കാനൊന്നിനും പോയില്ല. കാരണം അന്നത്തെ സ്റ്റേജ് എൻ്റെ വളരെ മോശമായിരുന്നു. എൻ്റെ സർജറി ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു. എനിക്ക് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ അടുത്ത് എനിക്ക് ഉടക്കാനൊന്നും പോകാൻ പറ്റില്ല. കാരണം അവരും ഭയങ്കര ബ്ലാക്ക് മെയിലിൻ്റെ ടീമാണ്. അതിൻ്റെ ഡയറക്ടർ അയാൾ വല്ലാത്തൊരു സംഭവമാണ്. അയാളടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അയാൾ ഇങ്ങോട്ട് വർത്താനം പറയും. അപ്പോൾ നൈസായിട്ട് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് സർജറിയും കാര്യങ്ങളുണ്ട്, എനിക്ക് കുറച്ച് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇന്ന് പോകണം പറ്റില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അവർ ഭയങ്കര അധികം ഒരു വല്ലാത്തൊരു ടോർച്ചറിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അവർ സംസാരത്തിൽ. അതായത് അവർ പിടിച്ചു നിർത്തുന്ന പോലെ തോന്നി. അതിനുശേഷം അത് ജോലി ചെയ്ത് തന്നെ ഒരു പെൺകുട്ടി എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ അവർക്ക് തിരുവനന്തപുരത്തുള്ള ചേട്ടാ തിരുവനന്തപുരത്തുള്ള എല്ലാ ഷോപ്പും ഞാൻ അവർക്ക് എടുത്തു കൊടുത്തിട്ടും അവരെന്നെ വീണ്ടും വീണ്ടും അവരെൻ്റെ അടുത്ത് ഇത് പോരാ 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 എന്ന് പറയുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അന്ന് ഇറങ്ങിക്കോന്ന് പറഞ്ഞു അവരുടെ അടുത്ത്. അങ്ങനെ ആ കുട്ടി പിന്നെ എന്നെ ഇറങ്ങിയെന്ന് തോന്നുന്നു, വേറെ എന്തോ ജോലിക്ക് കയറിയെന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെ സംഭവം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്, ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്. അവരെനിക്ക് 4000 രൂപ തന്നിട്ടുള്ളൂ, ആകെ 4000 രൂപ. അന്ന് അവിടുത്തെ അടി ഉണ്ടാക്കാൻ പോകാൻ എനിക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നു. സംസാരിക്കാൻ അതായത് അത്രത്തോളം എനിക്ക് അവരൊരു അത്ര നല്ല ടീമായിട്ട് എനിക്ക് തോന്നിയില്ല. എത്ര കൊല്ലത്തുള്ള എത്ര ഷോപ്പിൽ നിന്ന് ആൾക്കാരെ മീൻസ് കുട്ടികളെ പറഞ്ഞയച്ചിട്ട് ടീമിനെ പറഞ്ഞയച്ചുണ്ടാക്കി പൈസ സ്വരൂപിച്ചിട്ട് അവർ കൊടുത്തിട്ടുണ്ട് അറിയാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു, അതിനൊക്കെയുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിരുന്നു ഞാൻ. ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനും എല്ലാ കാര്യത്തിനും ഓടി നടന്നു. പക്ഷെ അവരെനിക്ക് തരുന്ന സാലറി വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. അപ്പോൾ അതിന് ഞാൻ നൈസായിട്ട് അതിന്ന് ഒഴിഞ്ഞു. ഇതൊക്കെയാണ് ഉണ്ടായ സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്ത് ജോലിയാണെങ്കിലും വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ. ഓഫർ ലെറ്റർ മസ്റ്റാണ്. ഈ പറഞ്ഞ കമ്മീഷൻ ബേസ്ഡോ അങ്ങനെ ഒരു കാര്യം അതിലുണ്ടാകാൻ പാടില്ല. അങ്ങനെ അത് ചോദിച്ച് വാങ്ങുക. എല്ലാ കാര്യവും അന്വേഷിച്ചിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാർ ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് എന്താണ് നോക്കിയിട്ട് മാത്രമേ, ഒരു കമ്പനി ആയാൽ പോലും നമ്മൾ ഒരു കമ്പനി ജോലിക്കാണ് പോകുന്നത്, നമ്മൾ ആ കമ്പനീൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കണം. എന്താണ് ആ കമ്പനി, ആ കമ്പനി എന്താണ് സെല്ല് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കമ്പനിയുടെ ഒരു പ്രോഫിറ്റ് പോകുന്നത്, എത്ര സാലറിയാണ് ബേസിക് കൊടുക്കുന്നത്, എന്തെല്ലാം റിക്വയർമെൻറ്റ്സാണ്, എല്ലാ കാര്യവും നോക്കിയിട്ട് നമ്മൾ ജോലിക്കാൻ പോകുന്നത്. അതേപോലെയാണ് നമ്മളിപ്പോൾ സാധാരണ ഒരു ഇപ്പോൾ ഷോപ്പിൽ ജോലിക്കാണെങ്കിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒലീവിയ പോലത്തെ ഷോപ്പിലാണെങ്കിലോ എന്താണെങ്കിലും ഒരു ജോലിക്ക് പോകുന്നത് കുറച്ച് ബേസിക് കാര്യങ്ങൾ നോക്കാനും. ഓക്കെ, കാരണം ഒരുപാട് പേര് വഞ്ചിക്കപ്പെടും, ചതിക്കപ്പെടും. ഇപ്പോൾ ഈ ഒലീവിയയുടെ ഈ പെൺകുട്ടികളെ ജാഥ ഉണ്ടായിരുന്നു. ആ ജാഥയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വന്നത്. കാരണം കുറച്ച് നമ്മൾ സ്കൂൾ കുട്ടികളൊക്കെ വെച്ചിട്ട് ജാഥ നടത്തുമല്ലോ. സ്കൂൾ കുട്ടികളൊക്കെ ഇപ്പോൾ ടീച്ചർമാർ കൊണ്ടുപോയിട്ട് സ്കൂൾ കുട്ടികളോട് ഇങ്ങനെ പറയുക, അതുപോലെയായിട്ട് എനിക്ക് തോന്നിയത്. അത് കണ്ടു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത് സത്യം പറഞ്ഞാൽ.
ഇതൊക്കെയാണ് പറയാനുള്ള കാര്യം. അതിന് ശേഷവും ഇപ്പോഴും ഒന്ന് രണ്ട് മാർക്കറ്റിംഗ് ഒക്കെ ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോഴും. അതിന് ശേഷം എന്നെ അതിലും ഞാൻ ഒഴിഞ്ഞു. കാരണം എനിക്കറിയാം അത് അത്ര നല്ല നൈസായിട്ട് പോകില്ല എന്നുള്ളത്. ഒരു മാർക്കറ്റിംഗ് ഫേംസും മാർക്കറ്റിംഗ് ഇതായാലും കമ്മീഷൻ ബേസ് പറഞ്ഞാലും ഒരിക്കലും നല്ല രീതിയിൽ പോകില്ല, സ്മൂത്തായിട്ട് പോകില്ല. ഓക്കെ, അതൊക്കെ ഉടായിപ്പാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. വ്യക്തമായിട്ട് നല്ല ഒരു ജോലി മെൻഷൻ ചെയ്തിട്ടുള്ള ജോലി ആണെങ്കിൽ മാത്രം പോവുക. ഓക്കെ, നിങ്ങളാരും വഞ്ചിക്കപ്പെടാൻ പാടില്ല, ചതിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഒലിവിയുടെ കേസായാലും അതിൽ നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് അന്വേഷണവും കാര്യങ്ങളും അതിൽ വേണം. എന്താണെന്നുള്ളത് അറിയില്ല. എനിക്കതൊക്കെ ഒരു അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന പോലെ തോന്നിയിട്ടുള്ളൂ പല കാര്യങ്ങളും. ഓക്കെ, ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ എന്താ അവർക്ക് വല്ല ഓഫർ ചെയ്ത് ചെയ്യിപ്പിക്കുന്നതായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം നല്ല രീതിയിൽ ആൾക്കാർ ഇങ്ങനത്തെ ചതിക്കുഴിയിലൊന്നും പോയി പെടാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.